നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന് മുന്നിൽ ഭീഷണിയായി ഇന്ന് മാറിയിരിക്കുന്നത് പലതരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളാണ്. ഒന്നല്ല, രണ്ട് ഭീഷണിയായി മാറിയിരിക്കുന്നു ലാനിനെ അടക്കമുള്ളവ. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയും ശക്തമായ കാറ്റും ഇതിൻ്റെ ഫലമായി ഉണ്ടായേക്കാമെന്നുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. ഇനിയുള്ള 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയും ഇതിൻ്റെ ഫലമായി ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തെക്കേ ഇന്ത്യയിൽ കിഴക്കൻ കാറ്റ് ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അറബിക്കടലിൽ മാഡൻ ജൂലിയൻ ഓസിലേഷൻ, പസഫിക് സമുദ്രത്തിൽ ലാനിന എന്നിവയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാരണത്താലൊക്കെ തന്നെ കേരളത്തിൽ മഴ ശക്തമാകാനുള്ള സാധ്യതകൾ, മഴ നന്നായി ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. പല ജില്ലകളിലായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ടും ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുന്നു. നാളെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പറയുന്നു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 0.3 മീറ്റർ മുതൽ 0.7 മീറ്റർ വരെയുള്ള ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് കൂടി സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. കടലാക്രമണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ഏറെ ജാഗ്രത പാലിക്കുക. പക്ഷേ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.